കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് സംബന്ധിച്ച് വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളിൽ നിന്നുമാണ് വിവരം ലഭിച്ചതെന്ന് college principal in charge doctor Lini Joseph. രക്ഷിതാക്കൾ വിവരമറിയിച്ച ഉടൻ തന്നെ പ്രാഥമിക അന്വേഷണം നടത്തി വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നുവെന്ന് ഡോക്ടർ ലിനി ജോസഫ് കോട്ടയത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. ഓരോ പുതിയ ബാച്ചും ആരംഭിക്കുമ്പോഴും വിദ്യാർത്ഥികൾക്ക് റാഗിംഗ് സംബന്ധിച്ച് ബോധവൽക്കരണം നൽകി വരുന്നുണ്ട്. എന്നാൽ കുട്ടികൾ ആരും ഇത് സംബന്ധിച്ച പരാതികളൊന്നും നേരിട്ട് നൽകിയിരുന്നില്ല. ആരോപണ വിധേയരായ 5 വിദ്യാർത്ഥികളെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്നും ലിനി ജോസഫ് പറഞ്ഞു.
കുട്ടിയുടെ പേരന്റ് അച്ഛൻ ക്ലാസ് ടീച്ചറിനെ വിളിച്ചാണ് റിപ്പോർട്ട് ചെയ്തത്. രാവിലെ തന്നെ കുട്ടികളെ ക്ലാസ് ടീച്ചർ കാണുകയും കുട്ടികൾ റാഗിങ് കംപ്ലൈന്റ് പറഞ്ഞതുകൊണ്ട് കുട്ടികളെ പ്രിൻസിപ്പലിന് ഒരു preliminary meeting principal, assistant warden, hostel house keeper, senior associate officers, GNM coordinator ഇവരുമായിട്ട് നടത്തി. അതിൽ ഒരു പ്രഥമ ദൃഷ്ട്യാ റാഗിങ്ങിന്റെ സംശയമുള്ളത് കൊണ്ട് അവരെഴുതി തന്ന കംപ്ലൈന്റ് വെച്ച് പ്രിലിമിനറി എൻക്വയറി കോളേജ് ലെവലിൽ നടത്തി. ഇന്നലെ തന്നെ കോളേജിൽ നിന്നും ഹോസ്റ്റലിൽ നിന്നും കുട്ടികൾക്ക് അന്വേഷണ വിധേയമായി ഇനി ഉള്ള നടപടി വരുന്നത് വരെയുള്ള സസ്പെൻഷനാണ് കോളേജിൽ നിന്ന് കൊടുത്തത്. ഉടൻ തന്നെ ആ പരാതി ഗാന്ധിനഗർ SHOയ്ക്കും കോട്ടയം SPക്കും ഫോർവേഡ് ചെയ്തിരുന്നു. ഇന്നലെ ഒരു 4:30 സമയത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോളേജിൽ വരികയും വിക്ടിംസായ കുട്ടികളെ കാണുകയും പ്രതികളെന്ന് ആരോപിക്കപ്പെട്ട കുട്ടികളെയും ഗാന്ധിനഗറിൽ നിന്ന് വന്ന പോലീസ് സ്റ്റേഷനിൽ വന്ന CI police ഉദ്യോഗസ്ഥരെ നേരിട്ട് കാണുകയും ചെയ്തു. വിക്ടിംസിലെ 2 കുട്ടികളെ പോലീസ് സ്റ്റേഷനിലേക്ക് അയക്കാൻ പറഞ്ഞു. അസിസ്റ്റന്റ് വാർഡൻ ഞങ്ങളുടെ മെയിൽ ഫാക്കൽറ്റിയായ സാറിനെ കൂട്ടിയാണ് കുട്ടികളെ പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചത്.